രാഹുൽ മാങ്കൂട്ടം കണ്ണു വെച്ചിട്ടും വളരെ തന്ത്രപരമായി ആ വലയിൽ വീഴാതെ രക്ഷപ്പെട്ടു പോയ ആ പ്രമുഖയെക്കുറിച്ച് നമുക്ക് അല്പനേരം സംസാരിക്കാം.
തീർച്ചയായിട്ടും ആ പ്രമുഖയെക്കുറിച്ച് കേരളത്തിലെ പെണ്ണുങ്ങൾ ഒന്ന്, പെൺകുട്ടികൾ ഒന്ന് പ്രത്യേകം മനസ്സിലാക്കണം.
Chintha Jerome മറ്റൊരു കാര്യത്തിലും ചിന്തിക്കാനുള്ള കഴിവില്ലെങ്കിലും ഈ കാര്യത്തിൽ വളരെ പെട്ടെന്ന് കാണും.
Chintha Jerome, അതെ, ചിന്ത ചിന്തയ്ക്ക് ഇക്കാര്യത്തിൽ കോഴികളെ കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാകാനുള്ള കഴിവ് ചിന്ത ജെറോമിനുണ്ട്. ചിന്തയെ കണ്ട് ഈ ഈ കാലഘട്ടത്തിലെ പെൺകുട്ടികൾ പഠിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം കഴിഞ്ഞ ഓണത്തിന് ഡോക്ടർ അരുൺകുമാർ എല്ലാ പാർട്ടിയിലെ യുവ നേതാക്കളെ വിളിച്ചു വരുത്തി ഒരു പ്രോഗ്രാം നടത്തിയതിൽ അബിൻ വർക്കി അബിൻ വർക്കി പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിൽ പരസ്യമായി പ്രപ്പോസ് ചെയ്ത ആദ്യത്തെ ആള് ആ പിന്നെ ആ ചിന്തോ ജെറോമാണെന്ന്. അപ്പൊ ചിന്തോ ജെറോം പറഞ്ഞു, എന്നെ പ്രപ്പോസ് ചെയ്ത ആദ്യത്തെ ആള് പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിലല്ല, പല പ്രപ്പോസുകൾക്കിടയിൽ ഒരാൾ രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്നുള്ളത്. അപ്പോൾ ഇദ്ദേഹത്തിന് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, തൻ്റെ ഇടമുള്ള പെൺകുട്ടികളുണ്ട് ഇദ്ദേഹത്തിന്റെ വലയിൽ വീഴാത്ത. രണ്ട്, എതിർ പാർട്ടിയിലുള്ളവരായാലും കുഴപ്പമില്ല, ആരെയായാലും കിട്ടിയാൽ മതി എന്നുള്ള ഒരു പിന്നെ നിലപാട് വച്ചു പോകുന്ന ആശാനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നുള്ളത്. ഇപ്പോഴത്തെ പെൺകുട്ടികളൊക്കെ ചിന്തോ ജെറോമിനെ ഒന്ന് കണ്ടുപഠിക്കുക. ബുദ്ധിയും വിവരമൊക്കെ ഇല്ല, പല കാര്യങ്ങളിലും വിഡിത്തമാണ് വിളമ്പുന്നതെങ്കിലും ചില കാര്യങ്ങളിൽ നല്ല കണ്ണിങ് ആണ് ചിന്തോ ജെറോം എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അവർ അത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തു. പിന്നെ അവരുടെയൊക്കെ ഒരു സ്വഭാവം വെച്ചിട്ട് ഈ ഇപ്പൊ ചെന്ന് കഴിഞ്ഞാൽ എങ്ങനെയാണ് പണി കിട്ടുന്നതെന്ന് അറിയാനും കഴിയില്ല. ഒരു ഹായ് അയച്ചാൽ തിരിച്ചൊരു ജനപ്രതിനിധി എന്ന് കേൾക്കുമ്പോൾ, സിനിമാ നടികളെന്ന് യൂട്യൂബർമാരെന്നൊക്കെ കേൾക്കുമ്പോൾ ഒരു പെൺകുട്ടികൾക്ക് ഒരു വല്ലാത്ത ഹരമാണ്. അവ അഞ്ച് കെട്ടിയാലും പത്ത് കെട്ടിയാലും ഒന്നും പ്രശ്നമില്ല. ആ പിന്നെ അവനൊരു ഹായ് അയക്കുമ്പോൾ ആ തിരിച്ചൊരു ഹായ്, എന്നെ അറിയാമോ, ആ അറിയാം, ഞാൻ അവിടെ വച്ച് കണ്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അങ്ങ് എന്തോ ലോകം കീഴടക്കിയ പ്രതീതിയാണ് ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക്. പിന്നെ അവൻ പറയുന്നിടത്ത് വിളിക്കുന്നിടത്ത് പോവുക, അവൻ സെക്സ് ചെയ്യാൻ പറയുമ്പോൾ കിടന്നു കൊടുക്കുക. അതിനുശേഷം ഞാൻ പെൺകുട്ടികളെ മോശമാക്കി പറയുന്നതല്ല. പിന്നെ ഈ അഞ്ചും ആറും കെട്ടിയവന്മാരോട് പോയിട്ട് എന്ത് എന്ത് കല്യാണം കഴിക്കാന്ന് വിശ്വസിച്ചാണ് അവന്മാരോടെ പോകുന്നത്? അതിനുശേഷം എല്ലാം നഷ്ടപ്പെട്ടു എന്ന് കഴിയുമ്പോൾ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യവും ഇല്ല.
ഒരു കാര്യമില്ല.
ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ സംഭവിച്ചത്, രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത രണ്ടേ രണ്ട് കുറ്റം, ഒന്ന് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നുള്ളത്. ആ പെൺകുട്ടി പറയുന്നത് സത്യമാണ് എങ്കിൽ ആ പെൺകുട്ടിയെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പരിചയപ്പെടുന്നു. അതിനുശേഷം പുറത്ത് വെച്ച് കാണാമെന്ന് പറയുന്നു, പുറത്ത് സുരക്ഷിതമല്ല എന്ന് പറയുന്നു. അതിനുശേഷം റൂമിലേക്ക് കൊണ്ടുപോകുന്നു, എന്നിട്ട് ലൈംഗികമായി ഉപയോഗിക്കുന്നു. അതിനുശേഷം പറയുന്നു എനിക്ക് നിന്നെ ലൈംഗികമായി ഉപയോഗിക്കുന്നത് വരെ പറയുന്നു നിന്നെ ഞാൻ വിവാഹം കഴിക്കാമെന്ന്. ലൈംഗികമായി ഉപയോഗിച്ചതിന് ശേഷം പറയുന്നു എനിക്ക് നിന്നെ വിവാഹം കഴിക്കാൻ പറ്റില്ല, ഞാൻ എപ്പോഴും അവൈലബിൾ അല്ല, കുട്ടികൾ ഉണ്ടായാൽ അത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും, അവൈലബിലിറ്റി ഇല്ലാതെ വരുമ്പോൾ അത് ഞാനും നീ തമ്മിലുള്ള പല പ്രശ്നങ്ങൾക്ക് ഇടയാക്കും, അതുകൊണ്ട് എനിക്ക് കല്യാണം കഴിക്കാൻ കഴിയില്ല, പക്ഷേ നീ കല്യാണം കഴിച്ചതിന് ശേഷവും നമ്മൾ തമ്മിലുള്ള ഈ ബന്ധം തുടർന്നു പോകും. അതായത് നീ മറ്റൊരാളെ കല്യാണം കഴിച്ചതിന് ശേഷവും എനിക്ക് നിന്നെ വേണമെന്ന് പറയുമ്പോൾ നീ വരണം, സെക്സ് ചെയ്യണം, പോകണം.
അത് അത് കഴിഞ്ഞതിന് ശേഷം ഇയാൾ കഴിഞ്ഞ സെപ്റ്റംബറിൽ ഈ പാലക്കാട് തിരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുൻപേ തന്നെ ഈ പെൺകുട്ടിയോട് പറഞ്ഞിരുന്നു, പാലക്കാട് ഞാനാണ് സ്ഥാനാർത്ഥി. അന്ന് പാർട്ടി പോലും തീരുമാനിക്കാത്തിടത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പെൺകുട്ടിയോട് പറഞ്ഞു ഞാനാണ് പാലക്കാട് സ്ഥാനാർത്ഥി എന്ന്. ഇത് ആ പെൺകുട്ടി ഉന്നയിക്കുന്നത്. മറ്റൊരിടത്ത് നിർബന്ധിച്ച് ഗർഭചിത്രം നടത്തി, അതായത് വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം നൽകിയതിന് ശേഷം ആ പെൺകുട്ടിയെ പിന്നെ എന്താ പറയുക, മാനസികമായി ഉപദ്രവിച്ചുകൊണ്ട് ഗർഭചിത്രം നടത്തി എന്നുള്ളതാണ് ഇവിടെ നടക്കുന്ന ഏറ്റവും വലിയ രണ്ടേ രണ്ട് കുറ്റങ്ങളാണ് ഇയാൾക്കെതിരെ നിലനിൽക്കാൻ പോകുന്നതെങ്കിൽ. കാരണം ഇതിനൊക്കെ തെളിവുകൾ വേണമെന്നാണ് പറയുന്നത്. ഈ നോർമൽ കോൾ വിളിച്ചതുകൊണ്ട് ആ സമയത്ത് വിശ്വസിച്ചതുകൊണ്ട് റെക്കോർഡ് ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. വാട്സപ്പ് കോളുകൾ ഇപ്പൊ റെക്കോർഡ് ചെയ്യാമോ എന്ന് എനിക്കറിയില്ല. വാട്സപ്പ് കോളുകൾ വിളിച്ചിട്ടുണ്ടാകും. ടെലിഗ്രാമിലാണ് ഇയാൾ കൂടുതൽ മെസ്സേജുകൾ അയക്കുന്നത്. അപ്പോൾ ഈ എല്ലായിടവും ബ്ലോക്ക് ചെയ്താൽ ഇയാൾ ഗൂഗിൾ പേയിൽ വരെ മെസ്സേജ് അയക്കാറുണ്ടെന്നാണ് പറയുന്നത്. അത് അതിന്റെ വാസ്തവം എനിക്കറിയില്ല. ചാറ്റർജി എന്നാണ് ഇയാളെ പല പിന്നെ എന്താ പറയുക, ഇയാൾക്കിടയിലെ പല സ്ത്രീകളുമായി ഇത്രയും ബന്ധമുള്ളതുകൊണ്ട് ഇയാൾ അറിയപ്പെടുന്നത് അങ്ങനെ എന്നൊക്കെയാണ് പറയുന്നത്. ഈ നമ്മളിപ്പോ രാഹുൽ മാങ്കൂട്ടത്തിനെ ക്രൂശിക്കുമ്പോൾ പല മാധ്യമ പ്രവർത്തകരും ചിന്തിക്കേണ്ട കാര്യം, പല മാധ്യമ പ്രവർത്തകരുടെയും പെൺ പെൺ സ്ത്രീകളായ പല മാധ്യമ പ്രവർത്തകരുടെ ഭർത്താക്കന്മാർ ചില മുതിർന്ന മാധ്യമ പ്രവർത്തകർ ഇരിക്കുന്ന ഫ്ളാറ്റിലേക്ക് ചെന്ന് കയറി അവരെ വലിച്ചു കീറി അടിച്ചൊട്ടിച്ച് മേലാൽ എൻ്റെ ഭാര്യയ്ക്ക് അനാവശ്യമായ മെസ്സേജുകൾ അയച്ചാൽ നീ ഇനി ജീവനോടെ നീ ഇരിക്കില്ല എന്ന് പറഞ്ഞ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പല മാധ്യമ പ്രവർത്തകരും പലരെയും ഗർഭചിത്രം നടത്തിയതിൻ്റെ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അത് പരസ്പര സമ്മതപ്രകാരമായതുകൊണ്ട് നമുക്കത് വെളിപ്പെടുത്താൻ കഴിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് പിന്നെ പല കുടുംബങ്ങളെയും താ താറുമാറാക്കിക്കൊണ്ട് പല മാധ്യമ പ്രവർത്തകരും പലരുടെയും ഭർത്താക്കന്മാരെ കൈയടക്കി വെച്ചിട്ടുണ്ട്. കൈയടക്കി വച്ചിരുന്ന കാലവുമുണ്ട്. അതിനുശേഷം മറ്റു പലരുമായും ബന്ധം സ്ഥാപിച്ച കഥകളുമുണ്ട്. അതുകൊണ്ട് മാധ്യമപ്രവർത്തകർ ഒരാളെ ക്രൂശിക്കുമ്പോഴും അമിതമായി അവർക്കെതിരെ ആരോപണം ഉന്നയിക്കുമ്പോഴും നിങ്ങളും ശ്രദ്ധിക്കുക. പല മെസ്സേജുകളും ഇപ്പോഴും പല പെൺകുട്ടികളെ ഫോണിലുമുണ്ട്. പലരും അത് പുറത്തു വിടുക പുറത്തുവിടും, പലരും അതെടുത്തിട്ട് അലക്കും. അതുകൊണ്ട് ആർക്കും ആരെയും ഇക്കാര്യത്തിൽ പറയാനുള്ള, ആർക്കും ആരെയും എന്നല്ല, പല മാധ്യമ പ്രവർത്തകർക്കും പലരെയും പറയാനുള്ള യോഗ്യത ഇല്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. പിന്നെ ഇതിൽ മറ്റൊരു വശമുണ്ട്, മാനസിക പീഡനം. മാനസിക പീഡനം എന്നൊരു സംഭവം ഇതിലുണ്ട്. ഈ മാനസികമായി നമ്മളെ അങ്ങ് പീഡിപ്പിച്ച് തകർത്ത് നമ്മുടെ ഈ അവസ്ഥ, സാമ്പത്തികമായി നമ്മുടെ ഒരു അവസ്ഥയെ ചൂഷണം ചെയ്തുകൊണ്ട് നമ്മളെ എന്ത് പറഞ്ഞാലും നമ്മൾ ജോലി വിട്ട് പോകില്ല, മറ്റൊരിടത്ത് കിട്ടുന്നത് വരെ നമ്മൾ പിടിച്ചു നിൽക്കും, അതുകൊണ്ട് നമ്മളെ എന്തും പറയാം എന്ന് ചില ഊളകൾ വിചാരിക്കുന്ന ചില ഊളകളുണ്ട്. സത്യത്തിൽ മാനസികമായി ഒരുപാട് പീഡനം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്കത് തുറന്നു പറയാൻ കഴിയും. ഒരു മാധ്യമ പ്രവർത്തനിൽ നിന്ന് വളരെ മോശമായ രീതിയിൽ മാനസിക പീഡനം അനുഭവിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ ഞാനത് തുറന്നു പറയാത്തത് അല്ലെങ്കിൽ ഞാനത് പ്രതികരിക്കാത്തത് എന്തെന്ന് ചോദിച്ചാൽ എനിക്ക് എൻ്റെതായ കുറച്ച് സാമ്പത്തികമായ പ്രശ്നങ്ങളുണ്ട്. അത് മറ്റൊരു തൊഴിലിടം ഞാൻ കണ്ടെത്തുന്നത് വരെ എനിക്ക് പിടിച്ചു നിന്നേ പറ്റൂ. കൂടുതൽ അത് അതിര് വിട്ടാൽ അതെങ്ങനെ പ്രതികരിക്കണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ആ രീതിയിൽ ഞാൻ പ്രതികരിക്കുക തന്നെ ചെയ്യും. പക്ഷേ ഈ സമയത്ത് ഇവിടെ ഈ സ്ഥലങ്ങളിലാണ് ഞാൻ പല പെൺകുട്ടികളോടൊപ്പം നിൽക്കുന്നത്. കാരണം അവരുടെ ജീവിത സാഹചര്യങ്ങൾ അങ്ങനെയാണ്. ഇപ്പോൾ ഇന്ന് വെളിപ്പെടുത്തിയ ഒരു പെൺകുട്ടി പറയുന്നത്, എൻ്റെ ജീവിത സാഹചര്യം ഇങ്ങനെയാണ്, അതുകൊണ്ട് എനിക്ക് പറയാൻ കഴിയില്ല, എനിക്ക് പരാതി പെടാൻ കഴിയില്ല. രണ്ട് ദിവസം കഴിയുമ്പോൾ നിങ്ങളൊക്കെ പോകും, നിങ്ങൾക്ക് പുതിയ വാർത്ത കിട്ടുമ്പോൾ നിങ്ങൾ വേറെ വാർത്തകൾ തേടി പോകും, ആ വാർത്തകൾക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കും, ഈ കേസൊക്കെ അതോടെ തേഞ്ഞു മാഞ്ഞു പോകും.
അതെ
ഇത് രാഹുൽ മാങ്കൂട്ടത്തിന് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് അദ്ദേഹം ഇതിൽ കൂടുതൽ പിന്നെ എന്താ ഉത്കണ്ഠ കാട്ടാത്തത്. ഇത് രണ്ടു ഈ പരാതി കൊടുത്തവരൊക്കെ അവസാനം ത്രീ ജി അടിച്ചിരിക്കേണ്ട അവസ്ഥയും വരും. അപ്പോ പരാതി കൊടുത്താൽ അവനവന് പരാതിയിൽ ഉറച്ചു നിൽക്കാനും അവനവനത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ധൈര്യം ഉണ്ടാകണം. നമുക്ക് നമുക്ക് പിന്നിൽ ഈ പറഞ്ഞവരായ റേറ്റിംഗ് കൂട്ടാൻ ഓടി നടക്കുന്നവരും ഇന്ന് നമ്മുടെ ബൈറ്റ് എടുക്കുന്നവരും ഇന്ന് നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുന്നവരും ഇന്ന് നമ്മളെ ചേർത്ത് നിർത്തുന്നവരും ഇരയാണ് അതിജീവിതയാണെന്ന് പറഞ്ഞ് നമ്മളെ ചേർത്ത് നിർത്തുന്നവരൊന്നും നാളെ കാണില്ല. അവരൊക്കെ നാളെ ഒരു വാർത്ത വന്നാൽ അതിൻ്റെ പുറകെ അവർ പോകും, അവരാരും കാണില്ല.
അതെ.
അപ്പോൾ നമുക്ക് സ്വന്തമായി പ്രതികരിക്കാനും നമുക്ക് നിൽക്കാനും കഴിവുണ്ട് എന്ന് നമുക്ക് സ്വയം ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഇതിലേക്ക് ഇറങ്ങി പുറപ്പെടാൻ പാടുള്ളൂ. അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങളുടെ ഐഡന്റിറ്റി നിങ്ങൾ വെളിപ്പെടുത്തുകയും ചെയ്യാവൂ. അല്ലാതെ നിങ്ങൾ ഇക്കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് ധൈര്യപൂർവ്വം നിങ്ങൾക്ക് വരാൻ ഇവിടുത്തെ നിയമ സംവിധാനങ്ങളുണ്ട്. മാധ്യമങ്ങളുടെ ഒന്നും പിൻബലം നിങ്ങൾക്ക് ആവശ്യമില്ല, ഇവിടെ നിയമ സംവിധാനങ്ങളുണ്ട്. ധൈര്യമായി നിങ്ങൾക്ക് പുറത്തു വരാം, നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ പറയാം. പക്ഷേ പെൺകുട്ടികളോട് പറയാനുള്ളത്, ഒരു സെലിബ്രിറ്റിയോ ഒരു ജനപ്രതിനിധിയോ ഒരു യൂട്യൂബിൽ കുറെ ഫോളോവേഴ്സ് ഉള്ള ഒരുത്തനോ വന്നിട്ട് പിന്നെ ഹായ് ബൈ ഹൂയി അയച്ച് എനിക്ക് നിന്നോട് പ്രണയമാണ്, എനിക്ക് നിന്നോട് സ്നേഹമാണ്, നിന്നെ ഞാൻ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് റൂമുകളിലേക്ക് വിളിച്ചിറങ്ങിപ്പോയാൽ അത് അവൻ്റെ കുറ്റമല്ല, ആ പോകുന്നത് നിങ്ങളുടെ കുറ്റമാണ്. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കണം, എന്തിനാണ് അവൻ വിളിക്കുന്നത്. വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹമുള്ള ഒരുത്തൻ ഒരു സ്ത്രീയെ ഒരു റൂമിൻ്റെ അകത്ത് കൊണ്ടിട്ട് അവന്റെ സുഖം തീർത്തതിന് ശേഷം കൊണ്ട് വിവാഹം കഴിക്കാമെന്ന് ചിന്തിക്കില്ല. അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടാകാം, എനിക്കറിയില്ല. അത് കഴിഞ്ഞിട്ട് വിവാഹം കഴിക്കുന്നവരുണ്ടാകാം. പക്ഷേ നമുക്കൊരു നമ്മുടെ ഒരു കോൺസെപ്റ്റ് ഉണ്ടല്ലോ, ഒരു പുരുഷൻ എപ്പോഴും ഒരു സ്ത്രീയെ തന്നോടൊപ്പം ചേർത്ത് നിർത്തണമെന്ന് ആഗ്രഹിക്കുന്നവനാണെങ്കിൽ ശരീരത്തിനപ്പുറം കാണാൻ ശ്രമിക്കുന്നവരുടെ മനസ്സിനെ ആയിരിക്കും, അവളെ അവളെ ആയിരിക്കും കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്.